മറ്റേ ശ്രീകാന്ത് ചേട്ടൻ വോട്ട് ചെയ്തിട്ടുണ്ടേ. ശരി ശരി.
മുട്ടിന്റെ പ്രശ്നം ചെറുതായിട്ടുണ്ട്. സപ്പോർട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ കുഴപ്പമെന്നറിയോ? ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതൊരു ഒരു ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരാളുടെ കർത്തവ്യമാണ്. അപ്പോൾ അത് കുട്ടിക്കാലം മുതൽ അച്ഛൻ പറഞ്ഞു തന്ന് അത് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് എവിടെയായിരുന്നാലും ഇലക്ഷൻ്റെ സമയത്ത്, അതിനി നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ആയാലും മറ്റേ നിയമസഭാ ഇലക്ഷൻ ആയാലും ലോക്സഭാ ഇലക്ഷൻ ആയാലും കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു നിർബന്ധം കുടുംബത്തിലെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഓടി വന്നത്. അതൊരു വലിയ കാര്യമായിട്ടല്ല, അത് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റുന്ന, നാടിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് തുടക്കം എന്ന് പറയുന്ന വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് വോട്ട് ചെയ്തത്. എല്ലാവരും വോട്ട് ചെയ്യണം.